ഭഗവതി വരുന്നത്.
അതിനുശേഷം അതാണ് മൂലസ്ഥാനമായിട്ട് പിന്നീട്.
ആ അതാണ് മൂലസ്ഥാനമായിട്ട് പിന്നീട്.
ഇവിടെ ഞങ്ങൾ ചെറുക്കി ഒരാൾ ഒരു ഒറ്റയ്ക്ക് ഒരു സേർ അരി, ഒരു തേങ്ങ, മഞ്ഞപ്പൊടി എല്ലാം ഇട്ട് എന്നിട്ട് ഒറ്റയ്ക്ക് വരും.
ആ ആ കണ്ണാ
എന്നിട്ട് ഇവിടെ ആദ്യം ഇതേപോലെ ചെയ്തിട്ടാണ് ഇങ്ങനെ പോകും ഒറ്റയ്ക്ക്.
ആ ഒറ്റക്ക് പറഞ്ഞിട്ടാ ഇത്രയും വലിയ മലേൻ്റെ മുകളിൽ ഒറ്റക്ക് നമ്മളിങ്ങനെ വേഗം പോലെ ചെറിയ മലയൊന്നുമല്ല ഇത്, വലിയ മലയുടെ ഏറ്റവും ടോപ്പിൽ വന്നിട്ടാണ് നമ്മളുള്ളത്, നടന്നിട്ട് വന്നിട്ടാണുള്ളത്.
ആ അതാ കൂടിയിട്ട്
നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മറ്റുള്ള എന്താ പറയുക ആർക്കും അറിയാതെ ഒരു നിഗൂഢ രഹസ്യമായത്
പോകട്ടാ പോകട്ടാ പോകട്ടാ.
കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്. കൊട്ടിയൂർ
ഇതിൽ പോയി നമുക്ക് മറ്റേ പ്രസന്നില്ലേ, പ്രസന്നയുടെ തോട്ടത്തിൽ കിടക്കാം.
ആ അത് ശരി.
ആ
ഇവിടുന്ന് കൊട്ടിയൂർ കാണാൻ പറ്റുമെന്ന് പറഞ്ഞേക്കാം കേട്ടോ.
ആ ഇതാണ് അമ്പായത്തോട്.
അമ്പാച്ചോട് അല്ലേ? ആ കണ്ട കൊട്ടിയൂർ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണും.
അമ്പായത്തോട് ഇത് കുറച്ച് അപ്പുറത്തെത്തിയാൽ പാൽച്ചുരം.
ആ കൃത്യമായിട്ട് കാണും അല്ലേ? ആ പാൽച്ചുരം ഇവിടുന്ന് മുമ്പിട്ടെല്ലാം ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണും കേട്ടോ. കൊട്ടിയൂർ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കാണും. പക്ഷേ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നില്ല.
ഇത് ഇറക്കാണ്
ആ ഇറക്കാന്ന്, ഒറ്റ ഇറക്കാന്ന്. നമ്മൾ കൊട്ടിയൂരിലെ ബാക്ക് ഭാഗത്ത് കാണുന്ന ഒരു മലയില്ലേ, അത് ഇതാണ് കേട്ടോ.
ആ കൊട്ടിയൂർ മെയിൻ റോഡ് വന്ന് നോക്കിയാൽ കാണുന്ന മല അതാ.
ആ അതാ അതാ അത്.
അവിടെ നിന്നാണ് കഴിഞ്ഞാൽ ഉരുള് പൊട്ടിയത്
ആ അതെ അതെ, അങ്ങണ്ട കൊട്ടിയൂരാണ് നിങ്ങൾ.
2019.
ആ അതങ്ങ് നോക്കിക്കഴിഞ്ഞാൽ കാണും. അതാ അങ്ങതാ അല്ലേ?
പാലുകാച്ചി മല.
പോട്ടെ.
പാലുകാച്ചി മല.
ആ പാല് കാച്ചിമല, അതിന് താഴെ കൊട്ടിയൂർ അമ്പലം കാണുന്നുണ്ടോ? അത് നേരെ ഭഗവതിൻ്റെ ഇടുന്ന നമുക്ക് പോകാൻ
ഇത് കൊട്ടിയൂർ അമ്പലത്തിൽ നിന്ന് പുറകു വശത്ത് കാണുന്ന മലയാണ്.
അതെ ഇത് ആ പുറകുവശമാണ് മല. ആ മലയുടെ നേരെ അപ്പുറമാണ് വരദായിനി ഭഗവതി ഇരിക്കുന്നത്. അപ്പം അത് നമുക്കറിയാതെ ഒരു നിഗൂഢ രഹസ്യമായത് കൊട്ടിയൂർ അപ്പനുമായിട്ട്. അതെ അതെ അതെ, ഒരു മലേനപ്പുറം ഇപ്പുറം വന്നു.
ഭൂമിശാസ്ത്രപരമായിട്ട് ഈ രണ്ട് ക്ഷേത്രങ്ങളും പരസ്പരം ഇന്റർ കണക്റ്റഡ്.
ഇവിടെ എന്ന് വെച്ചാൽ ഗജരാജൻ വസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഗണേശൻ തന്നെയാണ് ഇതിൻ്റെ മുകളിൽ കാവൽ അമ്മക്ക് അല്ലേ?
അതെ അതെ,
ഗണേശ ഭഗവാൻ തന്നെയാണ് ഇതിൻ്റെ മുകളിൽ അമ്മക്ക് കാവലായിട്ടുള്ളത്. ഇത്രയും ചെങ്കുത്തായ മലേൻ്റെ മുകളിലെ ഗണേശൻ വരുവാ വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഒന്ന് അപ്പുറം അതെ, ഒരു ബുദ്ധിമുട്ടൊക്കെ ഇല്ല.
നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ഭഗവതിക്ക് പൂർണ്ണ തൃപ്തിയാണ്. നാട്ടുമൂപ്പനും കാട്ടുമൂപ്പനുമായിരിക്കുന്ന ആളാണ് നമ്മളെ കൂടെ വന്നേ. അത് നമ്മൾ ഒരിക്കലും നമ്മൾ വരുന്നു കേൾക്കാതെ ഒരാളാണ് നമ്മളെപ്പുറം എത്തി അല്ലേ ബാബോട്ട?
അതെ അതെ അതെ
അദ്ദേഹം ഉള്ള കാലത്ത് നമുക്ക് കിട്ടി. അദ്ദേഹം ഇല്ലാ കാലത്ത് ഇത് നമുക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടാവില്ല അല്ലേ?
അതെ.
ഇനിയിപ്പം ഭാവിയിൽ തന്നെ എന്താവുമെന്ന് നമുക്കറിയില്ല. നമുക്ക് ഇനിയിപ്പോൾ ഈ സ്ഥലം എങ്ങനെയാ എന്താവെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതുപോലെ ഒന്ന് ചെയ്യാൻ പറ്റുന്നു. സന്തോഷമായി.
വയനാട് മൊത്തം കാണാനോ.
പിന്നെ കൊടുത്തു മോനെ, ആ ബാഗ് കിട്ടും കൊടുക്കണ്ട. ആ സേഫാട് ആട് ഒരു മിനിറ്റ്.
അത് കയ്യിൽ വെച്ചോ, സേഫായിട്ട് വെച്ചോ.
ബാഗ് തോളത്തിട്ട് നേരെ
ബാഗ് നീ തോളത്ത് തന്നെ.
ബാഗിൽ ചെറിയ സാധനം ഉണ്ട് എടുക്കാൻ.
മൂപ്പർക്ക് വെള്ളം ചോദിക്കുമ്പോ വെള്ളം
ഊരി പോവാതെ ഇപ്പറ കഴുത്തിന്റെ ഇപ്പുറത്ത് കൂടെ ഇങ്ങനെ ഇടുക്കി കിരണ.
അങ്ങനെ അങ്ങനെ
ഒരു ബാഗ് ഇടാൻ അറിയില്ല, പഠിപ്പിച്ചരണ.
ആ
അതിൽ വെള്ളമൊന്നുമില്ല. കൊണ്ടാ നമ്മളെ ആടൊന്നോ ഇത് വെച്ചിട്ട് എന്താ ഫോണ് ഇതായിപ്പോയി, ലോക്കങ്ങറ്റാൻ ഇതായിപ്പോയി. ഇവിടുന്ന് നമ്മളങ്ങ് അമർത്തി അമർത്തി കളിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുമ്പോൾ
എന്താ?
ഇതിന്റെ വിഷയമുണ്ടോ?
ആ റേഞ്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് വരുന്നതാണ്. പിന്നെ അതൊന്നും പിടിച്ചില്ലെങ്കിൽ നഷ്ടമല്ലേ.
നഷ്ടമല്ല,
പിന്നെ ഇനി ഇങ്ങനത്തെ ഇത് കിട്ടൂല നമുക്ക്.
ഇത് ഭയങ്കര മനോഹരമായ അനുഭവം.
ആ ആ
ഇങ്ങനത്തെ വീഡിയോ ഒന്നും ആരെങ്കിലും ഉണ്ടാവില്ല.
ആ ആ
വേറെ വേറെ റയറസ്റ്റാണ്.
എല്ലാരും ഉണ്ടാവും ഇത്.
ഫോണിലെടുക്കാൻ നോക്കിയിട്ട് ഈ ഫോണ് എന്തോ എവിടെയോ ലോക്കായി പോയിട്ടുണ്ട്.
ആ ആ ഫോൺ അങ്ങോട്ട് എൻ്റെ കയ്യിൽ തന്നെ സേഫായിട്ടായാലും കയ്യിൽ നിന്ന് മിസ്സായി പോട്ടെ.
എടുക്ക്. അല്ല, അതിൻ്റെ ഇതില്ല, ലൈറ്റിങ് കുറഞ്ഞു പോയതാണ്.
ആ
പക്ഷേ ലൈറ്റിങ് എടുക്കാൻ വേണ്ടി നോക്കിയിട്ട് ആകുന്നില്ല.
ആ കുറഞ്ഞു.
ചാർജറുണ്ട്. ഒരട്ടിക്കങ്ങ് പാഞ്ഞു പോരുത്.
പിന്നെന്നാ വേണ്ടേ?
ജുമായത് കൂടി പോകുന്ന വെച്ചാൽ ഇവനെ കൊണ്ടുപോയിട്ട് ഇവൻ പിന്നെ ഇവിടെ വരുമ്പോ മഹാ താടിയെല്ലാം വെച്ച് മുടിയെല്ലാം വെച്ച് വലിയ യോഗിയാക്കി വരാല്ല, വലിയ യോഗി വരാല്ലേ.
വിമാനത്തിന് ഇവിടെ കൊണ്ടുപോകണം.
പിന്നെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി എത്ര ജനങ്ങളാണ്ടാവുക.
സ്വാമി സ്വാമി എത്ര ഉണ്ടോ?
ഏതോ
ഹിരൺ സ്വാമി,
ക്യാമറ ഏതാ വേണ്ടേ? ഇതാ വേണ്ടേ? അതോ
ഏത്? ആ അതും പോണം. ഹിരാനന്ദ സ്വാമി.
ഇങ്ങനെ വിട്ടാ, ഇങ്ങനെ വിട്ടാ പോരെ?
ആ വിട്ടോ. ഹിരൺ ബ്രോ, ഹിരൺ ബ്രോ.
നടന്നു.
നമ്മളെല്ലാവരും മലേൻ്റെ മുകളിലാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വയനാട് മൊത്തം കാണാം.
വയനാടൊക്കെ കാണാം.
പേടിക്കണ്ട പേടിക്കണ്ട, ഞങ്ങൾ ശ്രദ്ധിക്കും കേട്ടോ, നിങ്ങൾ ബേജാറാവണ്ട. തൊട്ടപ്പുറമില്ലേ, തൊട്ടപ്പുറം വലിയ കൊക്ക ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റേ പോകട്ടോ, ഞാനൊന്നും അത് കാണിച്ചു കൊടുത്തില്ല ഇങ്ങോട്ട് വരാം. വലിയ കൊക്കാന്ന് വെച്ചാൽ വലിയ കൊക്കയാണ്. ഇതിനുള്ള പല വെറൈറ്റി പാമ്പുകളും ഉണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര സംഭവമാണ് കണ്ടോ. അങ്ങ് കൊക്ക ആകാന്ന് വെച്ചാൽ അങ്ങ് കണ്ണെത്താ ദൂരത്തെ വീണ് പോയാൽ പിന്നെ നമുക്ക് കിട്ടൂല, അങ്ങ് താഴെ പോകും. അപ്പോൾ അത് ശരിക്കും കാണുമായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ പല വെറൈറ്റി പാമ്പുകളും ഉണ്ട്, മലമ്പാമ്പ് സർവ്വതും ഉണ്ട് കേട്ടോ. കണ്ടോ, അങ്ങ് നമ്മൾ ഭഗവതീനെ കാണാൻ വേണ്ടി കാട്ടിനുള്ളിലേക്ക് വന്നതാ. ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ട് അതിസുന്ദരമായ പ്രകൃതി. അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ വയനാടൻ മലകൾ മൊത്തം കാണാം. ഇതിനുള്ള കാട്ടി, ആന, പുലി എല്ലാം സ്ഥലമാണ് അത് കേട്ടോ. അങ്ങനെ ഒരു പോയിക്കൂടാ. ഉണ്ടോ, നമ്മൾ എത്ര ഹൈറ്റിലാണ് വന്നതെന്നറിയാം നിങ്ങൾക്ക്? അങ്ങ് സ്കൂളല്ല അത്, അങ്ങ് കാണുന്നേ കണ്ട സ്കൂളാ ഇത്? സ്കൂൾ ബസ് കാണുന്നത്. ആ സ്കൂൾ ബസ് കാണുന്ന ആ അമ്പലത്തിൻ്റെ ബാക്ക് വന്ന് തന്നെയാണ്. നമ്മളെ വരയാൽ ഭഗവതീൻ്റെ നേരെ മുകളിലായിട്ട് ഇത് വരും. അപ്പോൾ വരയാൽ ഭഗവതീൻ്റെ അടുത്ത് കുറച്ച് ഇങ്ങോട്ട് തെറ്റിയിട്ടാണല്ലോ നമ്മൾ.
ദേശഭവത്തിന്റെ കയ്യോ.
ഇല്ല പേടിക്കണ്ട. എന്താ അതിസുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ഏകദേശം ഒരു 7, ഞാനടക്കം 8 പേരുണ്ട് കേട്ടോ. നമുക്കായിട്ട് ഇവർ ഇതിന് മുകളിൽ വന്നതല്ല പോകട്ടോ, നമുക്ക് വേണ്ടി മാത്രം കാണിച്ചു തരാൻ വേണ്ടി. നമ്മളെ ഒരു ആഗ്രഹം ഭഗവതിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അവരതിനുള്ള തയ്യാറെടുപ്പ്. ഇത് മറ്റുള്ള കൂട്ടരും മറ്റുള്ള ക്ഷേത്രക്കാരും കാണേണ്ട കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ വരയാൽ ഭഗവതീൻ്റെ പ്രത്യേകതയത് എന്ന് വെച്ചാൽ അവർക്കിതിന് മുകളിൽ വന്ന് നമുക്ക് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മളൊരാഗ്രഹം അതിൻ്റെ അധികാരിയോട് പറഞ്ഞു. അദ്ദേഹം ഒരു മടിയും കാണിക്കാതെ നമ്മോട് പറഞ്ഞു, ശരി നിങ്ങൾക്കത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും കാണിക്കാം. പക്ഷേ അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മറ്റുള്ള പൂർവികന്മാരൊക്കെ പോയ സ്ഥലങ്ങളാണ് പണ്ട് കാലത്ത്. ഇപ്പോൾ ഉണ്ടല്ലേ കൊക്ക കൊക്ക കണ്ടോ നിങ്ങൾ? ഓ വള്ളിക്കെട്ടുണ്ടോ നിങ്ങൾ? നല്ല അടിപൊളി വള്ളിക്കെട്ടാണ്. ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ചാർജ് തീർക്കുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മുകളിൽ ചാർജ് ചെയ്യാൻ സംവിധാനം ഞാൻ എടുത്തിന് മുകളിൽ ഞാൻ പവർ ബാങ്ക് ഒക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ? അഗാധമായ കൊക്ക, അഗാധമായ.
എന്താ എല്ലാ മരാലും പൊരിഞ്ഞു വിട്ടണ്ട. ആ ഇതിലെക്കൂടി വന്യമൃഗങ്ങൾ വന്നിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇത് അവരെ ശരിയായ ഗജരാജൻ്റെ ഒക്കെ സ്ഥലമാണ്. എന്താ കൊക്കാണ് നിങ്ങൾ നമ്മളെ സഹായിക്കാനായിട്ട് മൂപ്പനടക്കമുണ്ട് കേട്ടോ. കാട്ടുമൂപ്പനടക്കം വന്ന് നമ്മളെ സഹായിക്കാനായിട്ട്. പിന്നെ ഫോറസ്റ്റ്, പിന്നെ ക്ഷേത്രത്തിൻ്റെ അധികാരികൾ, അവരൊക്കെ നമ്മളെ പിന്തുടർന്ന് വന്നു നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി. കണ്ട കൊക്ക ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഭയാനമായ കൊക്കയാണ്. കണ്ണെത്താ ദൂരത്തെ താഴ്വാരം. എന്താ ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടൂല. ഇവിടെ അങ്ങ് ഊരിപ്പോയാൽ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ.
ആണെങ്കിൽ ഇതിന് താഴെയാണ് കൊട്ടിയൂർ ക്ഷേത്രം വരുന്നത്.
ഓ, ഇതിന് താഴെയാണ് കൊട്ടിയൂർ ക്ഷേത്രം വരുന്നത് കേട്ടോ.
അവിടെ നിന്നാണ് യാഗം നടന്ന സ്ഥലത്തു നിന്നാണ് ഭദ്രകാളി ആ മൂലസ്ഥാനത്തേക്ക് പോയത്.
ആ ആ ഓ അങ്ങനെയാണല്ലേ. ആ യാഗം നടന്ന സ്ഥലത്ത് നിന്നാണ് ഭദ്രകാളിയും ഇതിൻ്റെ മുകളിൽ മൂലസ്ഥാനത്തേക്ക് പോയി. ഇതൊന്നും നിങ്ങൾ ഇന്ന് വരെ ഒരു ചാനലിലോ ഒരു സംഭവങ്ങളോ നിങ്ങൾക്ക് ആരും കാണിച്ചു തരില്ല, കാണിച്ചു തരാൻ വഴിയുമില്ല. കാരണം ആർക്കും അറിയാതെ നിഗൂഢ രഹസ്യങ്ങൾ തേടിയുള്ള യാത്ര നമ്മളത്. എന്താ എന്നാ
ആ ഇതന്നെ എവിടെ
കുറച്ചപ്പുറത്തെ നോക്കിട്ടാണ്.
ഇപ്പുറത്ത് വന്നാണ്
ആന ഇതിലെ കൂടെ പോയിനോന്ന് സംശയമുണ്ട്. അത് നോക്കിയതാ, അവരതിൻ്റെ മണം നോക്കി പിടിക്കും മൂപ്പേ. ആ ബൗണ്ടറിക്കല്ല അത്, അവിടെ നമ്പർ ഉണ്ടാവും അതിൻ്റെ മുകളിൽ. ആ അതെ അതെ, നമ്പർ കൊത്തിയിട്ടുണ്ടാവും. ബൗണ്ടറിക്കല്ലാന്ന് നമ്പർ കൊത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ പറയാം.
അല്ല, അവിടെ തന്നെ, അവിടെ തന്നെ.
എന്തേ എന്താ എവിടെയുള്ള ആനയാ? ഓ അതെയാ. ഓ മൂലസ്ഥാനത്ത് നമ്മൾ എത്തി കേട്ടാ.
ഇതന്നെയാണ് ഇതന്നെയാണ് സ്ഥാനം.
ഭഗവതി വന്നിരുന്നു എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഭഗവതി ഇരുന്നു എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത് കേട്ടോ. അത് ഈ സ്ഥലം ഈ ബൗണ്ടറിയിലാണ് ഉള്ളത്. അത് നോക്കുവാന്ന് അതിൻ്റെ കൊട്ടിയൂർ ഇതിൻ്റെ നേരെ താഴെ കേട്ടോ. ആ ദക്ഷയാഗം നടന്ന സ്ഥലമല്ലേ തായാലും അവിടുന്ന് വാള് അവിടുന്ന് വലിച്ചു ചാടിയതാന്ന് മുതിരയിലേക്ക് പോയി വീണല്ലേ. അത്ര ആ ചാടലിൻ്റെ പവറും കാണിച്ചോക്കട്ടെ, അത്രയും ദൂരത്ത് വലിച്ചു ചാടിയതാണ് ഇതിൻ്റെ മുകളിലേക്കൂടി.
എല്ലാവരും ചെരുപ്പ് മാറ്റിട്ടോ, ചെരുപ്പ്
ചെരുപ്പ് അങ്ങോട്ട് അങ്ങോട്ട് വെച്ചോ. വരയാൽ ഭഗവതിൻ്റെ മൂലസ്ഥാനത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സങ്കല്പ കാഴ്ച അവർ നോക്കുവന്നു.
ചെരുപ്പൂരി കുഞ്ഞിരാമ ചെരുപ്പൂരി.
എവിടെയാ മുപ്പ? അടുത്ത് തന്നെയാ.
ആ അതന്നെ ഇതന്നെ.
ഇങ്ങനെ പോയാൽ
ഇതിലെ പോയി എടുത്തുവാ?
ഇതിലിപ്പം നേരെ ചെന്ന് ഇറങ്ങി നമ്മളെ 42 നമ്മളെ കൊട്ടിയൂരിന്ന് കയറുന്ന സ്ഥലമില്ലേ, ആ ജംഗ്ഷനിൽ.
ആ ആ ആ ജംഗ്ഷനിലെത്തും അല്ലേ?
അവിടെ നിന്ന് നേരെ ഇങ്ങനെ പോയാൽ ഇടമല.
എടമന. ആ ഈ നേരെ താഴെ കൊട്ടിയൂരല്ലേ? ഇതിനെ എന്നാലേ കൊട്ടിയൂർ.
ആ താഴെ തൊട്ട് താഴെ കൊട്ടിയൂർ.
അതെ ആ അതെ.
കാട്ടിലൂടെ ഒരു വലിയ വഴി തന്നെ ഉണ്ട്, ഓരോ തറവാടുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്.
ആ ആ ആ
ഇവര് കാലാകാലങ്ങളായിട്ട് ഇവിടെ വന്ന് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ അതെ അതെ അതെ. ഇതൊന്നും നമുക്ക് പിന്നീട് ഒരിക്കലും കിട്ടൂല.
വെള്ളം വെള്ളം വെള്ളം
നല്ല തണുപ്പല്ലേ.
ഓ നല്ലതാണിപ്പോൾ. ഒട്ടാ മാറിയില്ലേ? ക്ലൈമറ്റ് പെട്ടെന്ന് സെക്കൻഡ് കൊണ്ട് മാറിയില്ലേ?
വെള്ളം അങ്ങനെ മൊത്തത്തിലൊന്ന് ചുറ്റുപാട്.
അതുകൊണ്ടോ വെള്ളം ഞാൻ കുടിച്ചില്ലെങ്കിൽ കൊണ്ടോ ഞാൻ ജയിച്ചു തരാം. അടുക്കും ഒരു മിനിറ്റ്.